Dhyan എല്ലാ വെള്ളിയാഴ്ച ഉണ്ടല്ലോ, അത് ഈ വെള്ളിയാഴ്ച മാത്രം, എല്ലാ വെള്ളിയാഴ്ചയും ധ്യാനുള്ള അല്ല. ഇത് എന്തായാലും നല്ല സിനിമയായിട്ട് തന്നെയാണ് എല്ലാവരും അഭിപ്രായം കിട്ടുന്ന നല്ല സിനിമയായിട്ട് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ഡീസൻറ്റ് വാച്ചാണ്, ക്വാളിറ്റിയുള്ള മൂവി തന്നെയാണ്. അതുപോലെ വീക്കെൻഡ് കൂടി മൂവിയാണല്ലോ, വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സിലുള്ള സെക്കൻഡ് ഔട്ടിംഗ് ആണ്. അപ്പോൾ ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർക്ക് എന്തായാലും സാധിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും. ഇന്ദ്രനീൽ ആൻഡ് രാഹുൽ അടിപൊളിയായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ ടെക്നിക്കൽ ക്രൂ, അതുപോലെ തന്നെ എൻ്റെ ക്യാമറ ചെയ്തേക്കുന്നത് പ്രേം ആൻഡ് ശ്രേയന്തിയാണ്. അവർ തമിഴിൽ സായിയുടെ ഒരു മൂവിയൊക്കെ ചെയ്തിരുന്നതാണ്, പേര് ഞാൻ മറന്നിപ്പോഴും. ഓക്കെ, അവർ ഉഗ്രനായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വിഷ്വൽസും പരിപാടികളൊക്കെയാണ്. ഗാർഗി എന്ന് പറഞ്ഞ സിനിമ സായിയുടെ, അത് ചെയ്ത സിനിമാറ്റോഗ്രാഫേഴ്സാണ്. അവർ കപ്പിളാണ്, സിനിമാറ്റോഗ്രാഫി ചെയ്യുന്ന ഒരു കപ്പിളാണ്. അപ്പോൾ അവർ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ് ഇതെല്ലാം പൊളിയുണ്ട്. തിയേറ്റർ വാച്ച് മസ്റ്റായിട്ടും ഇത് ചെയ്യുന്നൊരു മൂവി തന്നെയാണ്.
വ്യത്യസ്തമായിട്ടുള്ളൊരു കഥയുമായിട്ട്
ഒരു നാടൻ നാട്ടുമ്പുറം ത്രില്ലർ അങ്ങനത്തെ ഒരു സാധനം നമ്മളങ്ങനെ കണ്ടിട്ടില്ലല്ലോ. ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ളൊരു ഒരു ഫണ്ണും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളൊരു നാടൻ ത്രില്ലർ എന്ന് പറയാം. അങ്ങനെ ഞാനതിനെ വിശേഷിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
കുഴപ്പമില്ല. എനിക്കങ്ങനെ dhyan ഭയങ്കര സംഭവമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ട്, പക്ഷേ ഓക്കെ, നമ്മൾ എന്താണോ ധ്യാനിൽ സാധാരണ പ്രതീക്ഷിക്കുന്നത് അതേ ഇതിൽ തന്നെയാണ് എനിക്ക് അങ്ങനെ എനിക്ക് തോന്നിയുള്ളൂ. എനിക്കല്ലാതെ പുള്ളി ഭയങ്കരമായിട്ട് ഇതിലങ്ങനെ ഒരു ഭയങ്കര ഇതിലൊരു സംഭവമായിട്ടൊന്നും എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഓക്കെ, സാധാരണ എന്താണോ dhyan ചേട്ടൻ്റെ പെർഫോമൻസിൻ്റെ ബേസിൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഒരു ഭയങ്കര ലാസ്റ്റ് വരുമ്പോൾ സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഇതൊക്കെ മാറുന്നുണ്ട്, ലെവലൊക്കെ മാറുന്നുണ്ട്. മേക്കിംഗ് ഒക്കെ ഇഷ്ടമായി, കുഴപ്പമില്ല. എന്നാലും എനിക്കിങ്ങനെ അതിഗംഭീരമെന്നൊന്നും പറയാൻ പറ്റിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല അങ്ങനെ. പക്ഷേ കുഴപ്പമില്ല, കണ്ടിരിക്കാം. അതിൻ്റെ ഇനി എനിക്ക് തോന്നണ സെക്കൻഡ് പാർട്ട് വരണുണ്ടെന്ന് തോന്നുന്നു. അവരിതെല്ലാം കൂടി വേറൊരു യൂണിവേഴ്സിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരിക്കാം. കുഴപ്പമില്ല, നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിലല്ലേ നമ്മൾ സിനിമേനെ കാണുന്നത്, അപ്പോൾ കുഴപ്പമില്ല.
അടിപൊളി പടമാണ്. മസ്റ്റ് വാച്ച് ഓൺ തിയേറ്റേഴ്സ് മൂവിയാണ്. പിന്നെ dhyan ചേട്ടൻ്റെ പെർഫോമൻസും കിടിലനാണ്. ആള് 2.0 എന്ന് പറഞ്ഞിട്ടാണ് ആളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇതിനകത്ത്. അത് ജസ്റ്റിഫൈഡ്, കാരണം ആൾ അതിനുള്ള എഫേർട്ട് ഇട്ടിട്ടുണ്ട്, അത് കാണാനുണ്ട്. പിന്നെ ആൾക്ക് പറ്റിയ ടൈപ്പ് ഒരു സിനിമ സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് ഭയങ്കര ഭയങ്കര സ്ക്രീൻ പ്രസൻസും ഉണ്ടായിരുന്നു. ഫോർ സം റീസൺ നല്ല ഭംഗിയുണ്ടായിരുന്നു ആളെ കാണാനായിട്ട് സ്ക്രീനിൽ. അപ്പം ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ്, തിയേറ്ററിൽ തന്നെ കാണേണ്ട പടമാണ്. Thank you.
പടം ശരിക്ക് dhyan Sreenivasan 2.0 എന്ന് പറഞ്ഞിട്ടാണ് സിനിമ തുടങ്ങിയത്. പക്ഷേ സിനിമ കാണുമ്പോൾ ഇത് ധ്യാനിൻ്റെ ഒരു ബെസ്റ്റ് പെർഫോമൻസ് എന്നുള്ള മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരുപാട് പുതുമകൾ, അതായത് നമുക്ക് ഇത് കേട്ട് പരിചയമില്ലാത്ത, അതായത് മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും ഇപ്പോൾ സംവിധായകർ എഴുത്തുകാരായ ഇന്ദ്രനീൽ, രാഹുൽ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഗംഭീര, അവരുടെ ഒരു ഫസ്റ്റ് സിനിമയാണെന്ന് തോന്നുന്നില്ല. അവർ ഫസ്റ്റ് ഫ്രെയിം മുതൽ തന്നെ നമ്മൾ ആ ഒരു കൈയടക്കം നമുക്ക് ഫീൽ ചെയ്തു. അവർ 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കറിയാലോ ഈ സിനിമ എങ്ങനെയാണ് കണ്ടിരിക്കാൻ പറ്റുമോ? അവിടെ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി ഈ സിനിമ നല്ല ലെവലിൽ മേക്ക് ചെയ്തിരിക്കുകയാണെന്ന്. ആ മേക്കിങ്ങിനൊപ്പം തന്നെ നല്ല ഗ്രിപ്പിംഗ് ആയിട്ടുള്ള സ്റ്റോറി ലൈനാണ്. അതായത് പിന്നെ ഒരു ഡിറ്റക്റ്റീവ് ഒരു ഗ്രാമത്തിലെ കൊലപാതകം അന്വേഷിക്കുന്ന ഒപ്പം തന്നെ വരുന്ന ഒരു പോലീസ് ഓഫീസറും കൂടെ വന്നിട്ട് ഇവർ തമ്മിലുള്ള ഒരു ഡ്യുവൽ കൂടെ അതിലേക്ക് വന്നപ്പോൾ ശരിക്ക് കഥ ഭയങ്കര ഗ്രിപ്പിംഗ് ആയി. അത് നമുക്ക് ഒന്ന് പുറത്തേക്ക് മാറാനോ അല്ലെങ്കിൽ ഒന്ന് സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാനോ അങ്ങനെ നമ്മൾ സമ്മതിക്കാത്ത തരത്തിലുള്ള ഒരു അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നുള്ള രീതിയിലുള്ള എഴുത്തും പിന്നെ അതിനിടയിൽ തന്നെ വളരെ ലൈറ്റായിട്ടുള്ള കോമഡിയും വളരെ സ്വാഭാവികമായ പെർഫോമൻസ് എല്ലാം കൊണ്ടും മലയാളത്തിൽ അടുത്ത ഇറങ്ങിയൊരു മികച്ച ഒരു സിനിമാനുഭവമായിട്ട് സിനിമയെ മാറ്റാൻ വേണ്ടി ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ആ മേക്കിംഗ് ലെവൽ കൊണ്ട് തന്നെ dhyan Sreenivasan 2.0 എന്നുള്ള പേര് എന്തായാലും ഈ സിനിമയ്ക്ക് കറക്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ആക്ടിങ്ങും ഈ മേക്കിങ്ങും കൊണ്ട് ഒരു മസ്റ്റ് വാച്ച് മൂവിയായിട്ട് ഉജ്ജ്വലനെ മാറ്റിയിട്ടുണ്ട്.